എഴുതി വെച്ചോണം സതിക്കുഞ്ഞെ, എഴുതി വെച്ചോണം. അവിടെ വന്നു കയറി അട്ടിപ്പേറ് കിടക്കുന്ന ആ അളിയനും നാത്തൂനും കൂടി ലീലാവതി കുഞ്ഞിന്റെ വീട് അട്ടിമറിച്ച് പാർട്ട് പാർട്ടായിട്ട് തൂക്കി വിറ്റിട്ടേ പോവും. ആ
ഈശ്വര, ആ കാഴ്ച കണ്ടിട്ട് വേണം എനിക്ക് മനസമാധാനത്തോടൊന്ന് കണ്ണടയ്ക്കാൻ.
അയ്യയ്യേ, പെണ്ണുങ്ങൾ കിന്നാരം പറയുന്നിടത്ത് അമ്മാവ് എന്തിനു ചുരുണ്ടുകൂടി നിൽക്കണത്?
ആ
അയ്യേ, എറണക്കേട്.
ദേ അമ്മാവൻ പോണം പോണം.
സത്യം പറഞ്ഞ നിങ്ങളോട് കൂട്ടുകൂടി ഇപ്പൊ കൊതി നുണയും കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. ആരെങ്കിലും പരദൂഷം പറയുന്ന കേട്ട മനസ്സിനൊരു നിറവാ, ഒരു തെളിച്ചമാ. നമുക്കൊരു സെറ്റായിട്ട് ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും ഉള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞിരിക്കാം.
അതിനിവിടെ ആര് പരദൂഷണം പറഞ്ഞു? ആര് കുറ്റം പറഞ്ഞു?
അതെ, സത്യസന്ധമായ കാര്യങ്ങൾ അതേ ലേ ചേച്ചി പറഞ്ഞിട്ടുള്ളൂ. പറയണല്ലേ ചേച്ചി? അമ്മാവനവിടെ നിന്നോട്ടെ, പറയണം.
അതെ, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം അതാർക്കും മനസ്സിലാവില്ല. കുട്ടി പറയൂ.
ആ സുഗുണന് ശാരദയും കാരണം ആ ലീലാവതി കുഞ്ഞും ഭർത്താവും തെറ്റും ഉറപ്പാ.
ഓ, ബാക്കിയൂടെ പറയൂ. ആ,
പിന്നെ സതിക്കുഞ്ഞെ, പറയുമ്പോ ദേഷ്യം തോന്നരുത്. കാര്യം സതിക്കുഞ്ഞിന്റെ ചേച്ചി തന്നെയാ. പക്ഷെ ചോറിങ്ങും കൂറങ്ങുവാ.
ആ,
അത് മോശമല്ലേ? അല്ല, നാട്ടിലെ കണ്ടവർക്കും കടിയവർക്കും ഒക്കെ സമ്മാനങ്ങൾ വാങ്ങി കൊടുക്കുന്നു. പക്ഷെ കുഞ്ഞിന് ഇതുവരെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
അതാ ചേച്ചിക്ക് തെറ്റിയേ. എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള മുഴുവൻ ആ പെട്ടിക്കുള്ളി പൂട്ടി വെച്ചിരിക്കുവാ. ആ പോവും മുമ്പ് എനിക്ക് തരാൻ ഡോറള്ള. ആ
എന്തോന്ന് എന്തോന്ന്?
അമേരിക്ക മണിയാ. ആ ഡോറൽ. തെറ്റി. ഈ വാക്ക് പറയുമ്പോൾ എനിക്ക് എപ്പോഴും നാക്ക് കുഴഞ്ഞു പോവുക. ഞാൻ ശരിയായ രീതി പറയാവേ, ഒരു മിനിറ്റ്. ഡോറള്.
അയ്യേ, ഒരു വാക്ക് നേരെ ഉച്ചരിക്കാൻ പോലും അറിയില്ല. ഡോളറല്ല, ഡോളർ.
ആ ഡോളർ, അത് തന്നെ ഞാൻ പറഞ്ഞേ. അത് ബാഗിൽ കെട്ടി വെച്ചേക്കുവാ.
എന്നാ ഞാനൊരു കാര്യം പറയാം. അതിങ്ങനെ കെട്ടിവെച്ചോണ്ടിരിക്കാതെ അതെടുത്ത് മനുഷ്യർക്ക് ഉപകരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം.
ലതാകുമാരി പറഞ്ഞത് കറക്റ്റാ. ഞാൻ ലതാകുമാരി എന്ത് പറഞ്ഞാലും ഫുൾ സപ്പോർട്ട് ചെയ്യും.
അല്ല എന്ന് പറഞ്ഞാ എന്താ, മോഷ്ടിക്കാനോ?
അയ്യേ, മോഷ്ടിക്കാനൊന്നും ഞാൻ പറയില്ല. അത് തെറ്റാ, അത് ദോഷവാ, ദൈവത്തിന് നിരക്കാത്തത്.
ആ
മോഷ്ടിക്കണ്ട, അറിയാതെ എടുത്താ പോരെ. അല്ല, അറിയാതെ എടുക്കുന്ന മോഷണാവില്ലല്ലോ.
ആ, ലതാകുമാരി പറഞ്ഞത് കറക്റ്റാ. മോഷണം വേറെ, അറിയാതെ എടുക്കുന്നത് വേറെ.
എന്നാ നമുക്കങ്ങ് അറിയാതെ എടുത്തേക്കല്ലേ?
അതെ.
ലതാകുമാരി പറഞ്ഞതുപോലെ,
ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കരുത്.
ലതാകുമാരി പറഞ്ഞതുപോലെ ഒച്ച ഉണ്ടാക്കരുത്.
ഒന്നും മിണ്ടായി.
ദാ ഡോറുള്ള
വായിക്കൊള്ളാത്ത അങ്ങ് വിട്ടേരെ കുഞ്ഞെ.
ആ, ലതാകുമാരി പറഞ്ഞതുപോലെ വിട്ടേരെ.
അതിരിക്കുന്ന ബാഗ്.
ഓ,
അയ്യോ, ഞാനും ഒന്ന് തൊട്ടോട്ട് മക്കളെ.
ലതാകുമാരി പറഞ്ഞതുപോലെ ഞാനും ഒന്ന് തൊട്ടോട്ടെ. ആ
മിണ്ടായി പോ.
എന്റെ ചേച്ചി ആയോണ്ട് പറയല്ല, അനിയത്തിന്ന് വെച്ചാ ജീവനാ.
അയ്യോ
ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ സാർ എന്നെ തല്ലുമ്പോ കരയുന്ന അവളായിരുന്നു.
അയ്യോ, സ്നേഹമുള്ള സഹോദരങ്ങൾ അങ്ങനാ കുഞ്ഞെ.
ലതാകുമാരി പറഞ്ഞതുപോലെ സ്നേഹമുള്ളവരൊക്കെ അങ്ങനാ.
ഓ
അയ്യോ, ഇതെന്താ ചേച്ചി?
അയ്യോ, ഒന്നും കാണുന്നില്ലല്ലോ. ഇനി അപ്പുറത്ത് ആ സൈഡിൽ നോക്കൂ.
ലതാകുമാരി പറഞ്ഞതുപോലെ അടി നോക്ക്.
ഇതൊക്കെ പുസ്തകങ്ങളാ ചേച്ചി.
പിന്നെ ഈ ഡോളറുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് കടത്തിക്കൊണ്ട് വരണത്. അയ്യോ, ഇതെന്തിന്?
എവിടെ?
ഇതെന്തുവാ?
ഇല്ല ചേച്ചി.
ലതാകുമാരി പറഞ്ഞതുപോലെ എനിക്കൊരു സംശയം.
ദേ അമ്മാവ. ഓ
അയ്യോ ചേച്ചി, പതുക്കെ ചേച്ചി, പതുക്കെ പറയാ.
അയ്യോ, ഇതെന്തോ സാധനം?
ചേച്ചി, ഇതിലൊന്നും കാണുന്നില്ലല്ലോ.
നോക്കട്ടെ ഇതില്.
എനിക്കൊരു സംശയം, ഈ ഡോളറൊക്കെ ബുക്കിന്റെയും ബെൽറ്റിന്റെയും രൂപത്തിൽ മാറിക്കൊണ്ട് വന്നേ ആണോ?
എന്റെ ചേച്ചി അവള് പറ്റിക്കത്തില്ല. ഇവിടെ എവിടെങ്കിലും തന്നെ കാണില്ല ചേച്ചി.
ആ
ലതാകുമാരി പറഞ്ഞതുപോലെ വല്ല.
ഒന്നുകൂടെ നോക്കാം.
അയ്യോ, ആള് വരുന്ന, ആള് വരുന്ന ബാഗിനകത്ത്.
ഏ
ഞങ്ങൾ നോക്കിയില്ല.
ആ, മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. അനിയത്തിക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ലല്ലേ?
അയ്യോ ചേച്ചി, വിശ്വാസക്കേടൊന്നും ഉണ്ടായിട്ടല്ലേ ചേച്ചി.
പിന്നെ
പിന്നെ
ഏ ആ
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരുമിച്ച് ഒരു കെട്ട് നോട്ട് കണ്ടിട്ടില്ല. അത് കാണാനുള്ളൊരു ആർത്തി, അതിമോഹം, അതുകൊണ്ടാ.
ആത്രിയോ? ഓ ആ ഓ ഓ ആ
അതെ, എവിടെയാ ചേച്ചി ഡോറുള്ളത്?
ഡോറളോ?
ഡോറ്.
ഓ, ഡോളർ ഡോളർ കൺമുമ്പിൽ തന്നെ കിടക്കുകയല്ലേ?
ആ എവിടെയാ ചേച്ചി?
ദേ ഇതിനകത്ത് തന്നെ.
ആണോ?
ആ, ഞാൻ കാണിച്ചുതരാം.
എവിടെയാ ചേച്ചി എടുത്തേ? ആ ഈശ്വരാ.
ദാ നോക്ക്, ദാ ഇത് നീ 6ാം ക്ലാസ്സിൽ വരച്ച പടവാ ഇത്. ഇത് നോക്ക് നോക്ക്, നമ്മൾ 2ലും 3ലും പഠിച്ച പുസ്തകങ്ങളാ. ദേ ഇത് 6-ാം മാസത്തിൽ നീ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാ ഈ സോക്സ്. ദേ കോടിക്കണക്കിന് രൂപയേക്കാൾ വിലയുണ്ടതിന്. എല്ലാം നിനക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കല്ലേ ഞാൻ.
അയ്യോ,
അയ്യോ അയ്യോ, എന്തു പറ്റി?
മോളെ, മോളെ,
സതി
അയ്യോ മോളെ, മോളെ.
പിടിച്ചേ. എന്താ അനിയത്തി, എന്താ ബോധം കെട്ട് വീണേ? എനിക്കറിയാം, ഞാൻ സൂക്ഷിച്ചു വെച്ച അമൂല്യമായ വിലമതിക്കാനാവാത്ത ആ കോടികളേക്കാൾ ഡോളറിനേക്കാൾ വിലയുള്ള എന്താ എന്താ ഡോളറോ?
അയ്യോ, ആ വാക്ക് പറയരുത് മോളെ, അത് പറയരുത്. ആ
അയ്യോ അത് ശരി. അനിയത്തി, സമ്പത്ത് കൈവരുമ്പോൾ സ്വഭാവം നഷ്ടപ്പെടുത്താൻ പാടില്ല അനിയത്തി, പാടില്ല.
അയ്യോ.
കുഞ്ഞേ, കുഞ്ഞേ,
എന്തു പറ്റി അനിയത്തി? അനിയത്തി, അനിയത്തി, കുഞ്ഞേ.
അമ്മാവ.